നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപന കാലത്ത് പ്രവാസികൾക്ക് ലഭിച്ച കനത്ത ഇരുട്ടടിയായിരുന്നു വിമാന ടിക്കറ്റിലെ വൻ വർധനവ് എന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സാധാരണയായി നൽകിയിരുന്നതിന്റെ പല മടങ്ങ് വർധനവായിരുന്നു ടിക്കറ്റ് നിരക്കിൽ ഉണ്ടായത്. കോവിഡ് കാരണം ജോലി നഷ്ടമായ പ്രവാസികളുടെ നാട്ടിലേക്ക് വരവിനും തിരിച്ചുമുള്ള മടക്കത്തിനും ഈ നിരക്ക് വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്തു. ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം ഒരൊറ്റ യാത്രയ്ക്കായി പ്രവാസികൾ നൽകേണ്ട അവസ്ഥയും ഇതിനോടൊപ്പം തന്നെ ഉരുവായിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണവും മറ്റും കാരണം വിമാനങ്ങളിൽ ആള് കുറഞ്ഞതും മറ്റും ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചത്. എന്നാൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടും ഗൾഫിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുന്നത് ഏറെ ആശങ്ക നൽകുന്നു. യാത്രക്കാർ കൂടുന്നതിനനുസരിച്ച് വിമാനങ്ങൾ ഇല്ലാത്തതാണ് നിരക്ക് കുറയാതിരിക്കാനുള്ള കാരണമായി ഇപ്പോൾ പറയുന്നത്. എന്നാൽ പ്രവാസികളെ ഏവരെയും ആശ്വാസത്തിലാഴ്ത്തി നവംബർ ഒന്ന് മുതൽ യു എ ഇയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഇന്ത്യ സാധാരണ വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ ടിക്കറ്റ് നിരക്കിൽ വലിയ കുറവുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സാധാരണ വിമാന സർവീസ് പുനഃസ്ഥാപിക്കുന്നതോടെ എയർ ഇന്ത്യ Gulf മേഖലയിലേക്ക് കൂടുതൽ സർവീസുകൾ നടത്തുമെന്ന് വിമാന കമ്പനി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. കൂടുതൽ സർവീസുകളുമായി എയർ ഇന്ത്യ എത്തുമ്പോൾ മറ്റ് വിമാന കമ്പനികളും നിരക്ക് കുറയ്ക്കാൻ നിർബന്ധിതരായേക്കുമെന്നാണ് സൂചന. നിലവിൽ കൊച്ചിയിൽ നിന്നും ഷാർജയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈടാക്കുന്നത് ഇരുപത്തിയെട്ടായിരം രൂപയാണ്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് തുടങ്ങി ഇരുപതിനായിരത്തി എണ്ണൂറാണ് എയർ അറേബ്യയുടെ നിരക്ക്. ഫ്ലൈ Dubai ഇൽ ഇത് ഇരുപത്തിയാറായിരത്തി തൊള്ളായിരം തുടങ്ങി ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും സ്പൈസ് ജെറ്റ് മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഈടാക്കുമ്പോൾ എമിറേറ്റ്സ് നാൽപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാങ്ങുന്നത്. അബുദാബിക്കാണ് യാത്രയെങ്കിലും ഈ നിരക്കിൽ നിന്നും മൂവായിരം തുടങ്ങി ആറായിരം രൂപ വരെ കൂടുതൽ നൽകേണ്ടി വരും. ഇത് മാത്രമല്ല, കോവിഡിന് മുൻപ് നാട്ടിൽ പോയി വരാൻ പതിനയ്യായിരം രൂപ മതിയായിരുന്ന ടിക്കറ്റ് നിരക്കാണിപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുപതിനായിരത്തിന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത്. Dubai എക്സ്പോ രണ്ടായിരത്തി ഇരുപത്, ട്വന്റി ട്വന്റി ലോകകപ്പ്, I P L എന്നിവയും ഇന്ത്യയിൽ നിന്നുള്ള യു എ ഇ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായി മാറി. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ നിന്ന് Gulf രാജ്യങ്ങളിലേക്കുള്ള രാജ്യാന്തര വിമാന സർവീസ് നിയന്ത്രണത്തിൽ ഇളവ് വേണമെന്ന ആവശ്യം ശക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. അതേസമയം നിയന്ത്രണം പിൻവലിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഇതുവരെ വ്യക്തമായ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അടുത്ത മാസം ആദ്യ ആഴ്ചയോടെ തന്നെ അത്തരമൊരു തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികളേവരും. ഇനീഷ്യൽ ബുക്കിംഗ് ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളനുസരിച്ചും നവംബർ മാസത്തിലെ ടിക്കറ്റ് നിരക്കിൽ കുറവ് കണക്കാക്കുന്നുണ്ട്. കൊച്ചി Dubai ഫ്ലൈറ്റിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് കാണിക്കുന്നത്. അബുദാബിയിലെ അൽ ഐനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അടുത്ത മാസം മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കുമെന്ന് എയർലൈനിന്റെ അബുദാബി ഓഫീസ് അറിയിച്ചതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കോവിഡ് മുൻകരുതലുകളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ഈ വിമാന സർവീസ് ഉൾപ്പെടെയുള്ളവ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സർവീസ് തിരിച്ചുവരവിന്റെ ഭാഗമായി എയർലൈൻ യാത്രക്കാർക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, അതായത് മുന്നൂറ്റി തൊണ്ണൂറ് ദിർഹം മുതലുള്ള പ്രത്യേക ടിക്കറ്റ് നിരക്കും വാഗ്ദാനം ചെയ്യുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആദ്യ സർവീസ് നവംബർ നാല് മുതൽ ആരംഭിക്കും. ആദ്യ വിമാനം കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് അൽ ഐൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങും. മടക്ക സർവീസ് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിന് പുറപ്പെടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.